എൻ്റെ വീഡിയോസൊക്കെ കൂടുതൽ നാട്ടിലുള്ളവരാട്ടോ കാണുന്നത്. അപ്പം
വീട്ടിലടിക്കാൻ കയറാനുള്ള തിരക്കാ
എടുക്കണോ?
അതിൽ 6 എണ്ണം ഉണ്ടോ?
അല്ലേ?
13. അതെ. സിറിയൽസ് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത്.
Hey, wait, one more, one more.
നീനോ. അപ്പം ഞാൻ എനിവേ നമ്മൾ കോസ്കോയിൽ നിന്ന് എന്തൊക്കെയാണ് മേടിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ബൾക്കായിട്ട് സാധനം മേടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇതിൻ്റെ ഒരു പീസ് അങ്ങനെയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ഇപ്പം നാട്ടിൽ പോകുന്നൊരു shopping ചെയ്യുന്നുണ്ട്, അത് ഞാൻ നിങ്ങളെ അതും കാണിക്കാം. നാട്ടിൽ പോകുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് മെയിൻലി അവിടെ നിന്ന് മേടിക്കുക എന്നുള്ളത്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ്. ഇത് സംഭവം എങ്ങനെയാണ്? ബൗണ്ടി, മിൽക്കി ബാർ, സ്നിക്കേഴ്സ് എല്ലാം ഉണ്ട് ഇതിനകത്ത്. അമ്മേ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊരു shopping വീഡിയോ ആണേ. നമ്മൾ പോകുന്നത് കോസ്കോയിലോട്ട് തന്നെ. Costco എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. യൂഷ്വലി നമ്മൾ കോസ്കോയിൽ പോകുന്നത് വണ്ടിയിൽ ഡീസൽ അടിക്കാനാണ് കേട്ടോ. അവിടെ ഭയങ്കര ലാഭമാണ്. ഇവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്. ഈ തിരക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാവരും ഡീസൽ അടിച്ചിട്ടേ ആ ഷോപ്പിൽ പോകാറുള്ളൂ. നമ്മളും അതുപോലെ തന്നെ ലാഭമൊക്കെ കരുതി ഡീസൽ അടിക്കാനെന്നൊക്കെ പറഞ്ഞു വരും. എന്നിട്ട് ആ കടയിൽ കയറും, അതിൻ്റെ ഇരട്ടി നഷ്ടത്തിൽ സാധനങ്ങൾ മേടിച്ച് തിരിച്ചു വരും. അതാണ് പതിവ്. പക്ഷേ ഇത്തവണ നമ്മൾ എന്തായാലും ഷോപ്പിങ്ങിനും കൂടെ വേണ്ടി ഇറങ്ങിയതാട്ടോ. നാട്ടിലൊക്കെ പോകുന്നത് കാരണം നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാറുണ്ട്. അപ്പം ആ സാധനങ്ങൾ എന്താണെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളിത് ഫുൾ കണ്ടാലേ എല്ലാം മനസ്സിലാകത്തുള്ളൂ. അപ്പം Costco എന്താണെന്നുള്ളത് അറിഞ്ഞൂടാത്തവർക്ക് പറഞ്ഞു തരാമേ. Costco എന്ന് പറയുന്നത് ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്, ഒരു അമേരിക്കൻ കമ്പനിയാണ്. ഇവിടെ എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മൾ ഹോൾസെയിലായിട്ടാണ് മേടിക്കുന്നത്. ഇതിൻ്റെ പല ബ്രാഞ്ചസ് ഇപ്പോൾ ഉണ്ട്. അമേരിക്കയിലാണെന്ന് തോന്നുന്നു തുടങ്ങിയത്. പിന്നെ കാനഡ, ചൈന, ഇവിടെ UK-യിലും ഉണ്ട്. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പം ഇവിടെ കയറാനായാലും ഒരു മെമ്പർഷിപ്പ് കാർഡുള്ളവർക്ക് മാത്രമേ ഇവിടെ കയറാൻ പറ്റൂ കേട്ടോ. ഒരു മെമ്പർഷിപ്പ് കാർഡിൽ 2 അഡൾട്ട് പിന്നെ അവരുടെ ചിൽഡ്രൻ, അങ്ങനെ ഒരു സെറ്റപ്പാണ്. അപ്പം ഇവൻ ഈ ഡീസൽ അടിക്കാനാണെങ്കിൽ പോലും നമുക്ക് ഈ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ആ മെമ്പർഷിപ്പ് കാർഡ് സ്വൈപ്പ് ചെയ്യണം. ഞാനിതൊരു ഹോൾസെയിൽ ഷോപ്പാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇവിടെ എല്ലാം ബൾക്കായിട്ട് മേടിക്കാൻ പറ്റും, എല്ലാം വലിയ ക്വാണ്ടിറ്റിയിലായിരിക്കും. അപ്പം എല്ലാ പ്രോഡക്ട്സും ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുവിധം എല്ലാത്തിനും ലാഭമാണ്. പക്ഷേ ചിലതൊക്കെ നമ്മൾ ഇവിടുത്തെ ഷോപ്പ് വെച്ച് നോക്കുമ്പോൾ വലിയ പ്രൈസ് ഡിഫറൻസ് കാണില്ല, അങ്ങനത്തെ നമ്മൾ മേടിക്കാറില്ല. ഇപ്പം വീട്ടിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ളവർക്ക് നല്ലതാണ്, എല്ലാം കൂടെ മേടിച്ചു കൊണ്ട് വെച്ചാൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. നമ്മളെപ്പോഴും മേടിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അപ്പം അതൊക്കെയാണ് നമ്മളെപ്പോൾ പോയാലും മേടിക്കാറ്. അപ്പം ഇന്ന് നാട്ടിലും കൂടെ പോകുന്നതിൻ്റെ shopping ആയത് കാരണം കുറച്ച് എക്സ്ട്രാ മേടിക്കുന്നുണ്ട്. നമ്മൾ ഒരു തവണ ഒന്ന് പോയാൽ മതി, പിന്നെ ഇതങ്ങ് സ്ഥിരമായിക്കോളും. ഇവിടുത്തെ എല്ലാ പ്രോഡക്ട്സും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സത്യം പറഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞതുപോലെ നല്ലപോലെ സ്റ്റോറേജ് കപ്പാസിറ്റിയൊക്കെ ഉള്ളവർക്ക് ഭയങ്കര കിടിലമാണ്. എല്ലാം ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് വെക്കാം.
ഗ്രോസറി ഐറ്റം മാത്രമല്ല ഇവിടെ ഉള്ളത്. ഹൗസ് ഹോൾഡ് ആയാലും ഇൻറ്റീരിയർ സാധനങ്ങൾ, ഫർണിച്ചർ, ഇലക്ട്രോണിക്സ്, ജുവലറീസ്, ചെടികൾ, ഗാർഡൻ ഐറ്റം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫുഡ് ഐറ്റം. പിന്നെ ഇവിടെ ആയാലും നമുക്ക് കേക്കൊക്കെ ഓർഡർ ചെയ്യാം ബർത്ത്ഡേക്ക്. ലാസ്റ്റ് ടൈം നീനൂട്ടിക്ക് ബർത്ത്ഡേക്ക് കേക്ക് ഓർഡർ ചെയ്തതും ഇവിടെ നിന്നായിരുന്നു. ഭയങ്കര ചീപ്പുമാണ് കേട്ടോ. അതൊക്കെ കേക്ക് ഓർഡർ ചെയ്യാം, നല്ല വലിയ കേക്കായിരിക്കും, അങ്ങനെ ഓർഡർ ചെയ്യാൻ പറ്റും. പിന്നെ ഫുഡൊക്കെ ആയാലും നമുക്ക് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട് പോയി കളക്ട് ചെയ്താൽ മതി. ഡെലിവറിയും ഉണ്ട്. അങ്ങനെ ഭയങ്കര കിടിലമാണ് ഈ സ്ഥലം. നീനൂട്ടിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള സംഭവം എന്താണെന്നറിയോ? ഇവിടെയൊക്കെ സാമ്പിൾസ് ഇവർ കൊടുക്കും കേട്ടോ. ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ അവരത് ട്രൈ ചെയ്യാൻ വേണ്ടി കൊടുക്കുവേ. അത് ട്രൈ ചെയ്യാൻ ഭയങ്കര ടേസ്റ്റാണ്. ഞാനും ട്രൈ ചെയ്യാറുണ്ട്, KPയും അതൊക്കെ ട്രൈ ചെയ്യാറുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ അത് വെച്ചിരിക്കും. ഇപ്പോൾ ഫിഷോ മീറ്റോ അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ പോലും അവർ കുക്കൊക്കെ ചെയ്ത് ഭയങ്കര കിടിലായിട്ട് അവർ പ്രസൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ 2-3 സാമ്പിൾസ് ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഷോപ്പിലെ ആൾ വന്ന് പറഞ്ഞു, നിങ്ങളിവിടെ വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് അവസാനിപ്പിച്ചു. ഇനിയിപ്പം ഇത് വീഡിയോയിൽ ഇട്ടത് കൊണ്ട് ഇനി വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളത് കണ്ടറിയാം. അങ്ങനെ shopping ഒരുവിധം കഴിഞ്ഞു കേട്ടോ. അപ്പം ഇവിടെ ഒരു കഫേയും ഉണ്ട്. ഇവിടെ നമുക്ക് വലിയ പിസ്സയൊക്കെ മേടിച്ച് കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മളത് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഞാൻ ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മൾ എന്തൊക്കെയാണ് മേടിച്ചതെന്നും അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസുമാണ്. അപ്പം ഈ വീഡിയോയിൽ ഞാൻ 2 തവണ ഷോപ്പിങ്ങിന് പോയതാണ് കാണിക്കുന്നത്. ആദ്യം ഒരു ഷോപ്പിങ്ങിന് പോയി, പിന്നെ രണ്ടാമത് നാട്ടിൽ പോകാൻ വേണ്ടി സ്പെഷ്യലായിട്ടൊരു ഷോപ്പിങ്ങിന് പോയി. അപ്പം ആ 2 ഷോപ്പിങ്ങിൻ്റെയും കൂടെ ഒരുമിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നിങ്ങളിതൊക്കെ കണ്ടൊന്ന് എൻജോയ് ചെയ്യൂ.
നമ്മൾ പോകുമ്പോൾ എപ്പോഴും കുറച്ച് സാധനങ്ങൾ എപ്പോഴും മേടിക്കാറുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. ചിലതൊക്കെ എനിക്ക് ലാഭം തോന്നും, എല്ലാമൊന്നും എനിക്കങ്ങനെ ലാഭമൊന്നും തോന്നാറില്ല. ചിലതൊക്കെ നോക്കുമ്പം നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് സാധാരണ കടയിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിപ്പം വീട്ടിലൊക്കെ ഒരുപാട് സ്പേസ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒന്നും ഞാൻ പ്രിഫർ ചെയ്യാറില്ല. നല്ല സ്പേസ് ഉള്ളവർക്ക് ഇങ്ങനെ ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് വെക്കാം. പക്ഷെ നമുക്കിവിടെയും സ്പേസിൻ്റെ ഒരു റെസ്ട്രിക്ഷൻ ഉള്ളത് കാരണം നമ്മൾ അങ്ങനെ ഭയങ്കരമായിട്ട് മേടിക്കാറില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങളെയും കാണിക്കാം. അപ്പം ഇതെന്തോന്ന് വെച്ചാൽ ഇതെൻ്റെ കൊച്ചിന് വേണ്ടി മേടിക്കുന്നതാണ്. നമ്മളാരും കഴിക്കാറില്ല. ഇതിന് വലിയ എരിവോ പുളിവോ ഒന്നുമില്ല. പിന്നെ ഇവക്ക് ഇവിടെയുള്ള ഫുഡാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇവളിത് മേടിക്കുന്നതാണ്. പക്ഷേ ഇവക്കിത് ഭയങ്കര ക്രേവിങ് ക്രേവിങ് എന്ന് എപ്പോഴും പറയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് മേടിക്കാറുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ആയാലും ഇതിൻ്റെ ഒരു ബോക്സൊക്കെ മേടിക്കുകയാണെങ്കിലും 2 പൗണ്ട് 3 പൗണ്ടാവും. ഇതിൽ ടോട്ടലായിട്ട് 12 ബൗളുണ്ട് കേട്ടോ. അപ്പം ഇത് എനിക്കും ഒരു ലാഭം പോലെ തോന്നിയിട്ടുണ്ട്. നമുക്കിപ്പോൾ രാത്രി എപ്പോഴേലൊക്കെ ഫുഡ് വെക്കാനും ഭയങ്കര മടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സിമ്പിളാട്ടോ. ഇവള് തന്നെ ഇതിൽ ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് അങ്ങ് കഴിച്ചോളും. അപ്പം ഇത് ഞാൻ ഒരിക്കലും മിസ് ചെയ്യാത്ത സാധനമാണ് കേട്ടോ. പിന്നെ നമ്മൾ മേടിക്കാറുള്ളത് ഈ ആക്ടിമൽ. ഇതും ഞാൻ കഴിക്കുന്ന സാധനമല്ല, KPയും കൊച്ചും എപ്പോഴും യൂസ് ചെയ്യുന്ന സാധനമാണ്. ഈ സെയിൻസ്ബറീസിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഇത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ ഇത് നല്ല വൈറ്റമിൻ ഡി എന്തൊക്കെയോ അടങ്ങിയിട്ടുള്ള സാധനമാണ് കേട്ടോ. നല്ല സാധനമാണ്, ഇമ്മ്യൂൺ സപ്പോർട്ടിനൊക്കെ ഉള്ളതാണ്. അപ്പം ഇത് ഇവർ നല്ലപോലെ യൂസ് ചെയ്യാറുണ്ട്. ഇതും കണ്ടോ, ഇതും 2 പാക്കറ്റിലാണ്. ഒന്നിൽ തന്നെ എനിക്ക് തോന്നുന്നു എത്ര എണ്ണം ഉണ്ടാവും. ആ കണ്ടോ, ഇൻറ്റു 12 ആണ്. അപ്പോൾ ഇതൊരു 24 എണ്ണമുള്ള ഒരു പാക്കാണ്.
പിന്നെ ഇത് ഞാൻ മേടിക്കും. ഇത് നമുക്ക് അത്യാവശ്യമായ സാധനമാണല്ലോ. ഇത് എനിക്കും എൻ്റെ കൊച്ചിനും ആവശ്യമുള്ള സാധനമാണ്. ഇതും സത്യം പറഞ്ഞാൽ അവിടെ നല്ല ലാഭമാണ്. ഓൾവേസ് ഉണ്ട് കേട്ടോ, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും മേടിക്കാറുണ്ട്. പിന്നെ ഇതും മേടിക്കാറുണ്ട്, മൗത്ത് ഫ്രഷ്നർ. ഇത് കേപ്പിക്ക് വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും ചവച്ചുകൊണ്ടിരിക്കാനുള്ളൊരു സാധനമാണ്. അപ്പം ഇത് എപ്പോഴും നമ്മൾ മേടിക്കാറുണ്ട്. ഇത് നല്ല ലാഭമാണ് കേട്ടോ. ഇതിൽ എത്ര എണ്ണ വരുന്നതെന്ന് ഞാൻ പറയാം. ഇതിൽ 30 എണ്ണം ഉണ്ട്. നമ്മളിപ്പോൾ ഒരെണ്ണം മേടിക്കാൻ തന്നെ അങ്ങനെ നോക്കുമ്പം സത്യം പറഞ്ഞാൽ നമ്മൾ എല്ലാ സാധനങ്ങളും കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ലാഭം തോന്നുന്നത് മാത്രമേ ഞാനും വാങ്ങിക്കാറുള്ളൂ. പിന്നുള്ളത് എനിക്ക് എനിവേ ഷുഗർ തീർന്നായിരുന്നു. അപ്പം ഞാൻ ഇത്തവണ പോയപ്പോൾ ഇത് മേടിച്ചു. ഇത് ഞാൻ എപ്പോഴും മേടിക്കാറില്ല. ഞാൻ നോക്കുമ്പം ഈ 5 കിലോ ഷുഗർ സെയിൻസ്ബറീസിലും കിട്ടുന്നത് തന്നെയാണ്, പക്ഷേ ഒരേ വിലയുമായിരുന്നു. പക്ഷേ ഇത്തവണ പോയപ്പോൾ ഇതിന് കുറച്ചൊരു റിഡക്ഷൻ എനിക്ക് തോന്നി, അങ്ങനെ ഞാൻ മേടിച്ചാണ്. എനിവേ എനിക്ക് ഷുഗർ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇത് 5 കിലോ മേടിച്ചു. ഇത് നമ്മുടെ സെയിൻസ്ബറീസിലായാലും ഇതുപോലെ 5 കിലോ ആയിട്ട് കിട്ടുമല്ലോ. അപ്പം അത് വലിയ കാര്യമില്ല പറയാനായിട്ട്. പിന്നെ ഞാൻ നോക്കുന്നത് അവീനോ. ഇത് കുറച്ച് കോസ്റ്റ്ലി തന്നെയാണ്, പക്ഷേ ഇത് നമ്മൾ നല്ലപോലെ യൂസ് ചെയ്യുന്ന സാധനമായതുകൊണ്ട് അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്നൊക്കെ മേടിക്കുന്നതെന്നും കോസ്കോയിൽ നിന്ന് ഇതുപോലെ മേടിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അവീനോ കിഡ്സ് ഞാൻ നാട്ടിൽ പോകുമ്പോഴായാലും അനിയത്തിൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇത് മേടിക്കാറുണ്ട്. അവീനോ ബേബി അവിടെ ആകുമ്പം 3 പാക്ക് അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ലാഭമാണ്. നമ്മൾ ഒരെണ്ണം മേടിക്കാൻ നിൽക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അപ്പം നാട്ടിലൊക്കെ പോകുന്നവർക്കും സത്യം പറഞ്ഞാൽ കോസ്കോയിൽ പോയിട്ട് ഈ ചോക്ലേറ്റ്സും ഒക്കെ മേടിക്കുന്നത് നല്ല ലാഭമാണ് കേട്ടോ. നാട്ടിൽ പോകുന്നവർക്ക് ഭയങ്കര ഒരു നല്ലതാണ്. അവിടെ പോയിട്ട് ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് ബൾക്കായിട്ട് മേടിക്കാമല്ലോ. എനിവേ ഞാൻ നാട്ടിൽ പോകുന്നതിൻ്റെ ഒരു shopping ചെയ്യുന്നുണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിലിടാം. ഇപ്പം ഞാൻ നാട്ടിലത്തേക്കൊന്നും മേടിച്ചിട്ടില്ല. നമ്മൾ ഇനിയിപ്പോൾ അടുത്ത് നാട്ടിലോട്ട് പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇതുവരെ മേടിച്ചില്ല. അപ്പം അവീനോ മേടിച്ചിട്ടുണ്ട്. അത് വില കുറവാണോ എന്ന് ചോദിച്ചാൽ പൊതുവെ അവീനോയ്ക്ക് കുറച്ച് പ്രൈസ് ഉണ്ട്. പിന്നെ ഇത് ഞാൻ ഇപ്പം മേടിച്ചതാണ് കേട്ടോ. ഇതിലായാലും നോക്കിക്കോ, ഇതിൽ പല ടൈപ്പ് ഓഫ് ഐസ് ലോലി, 32 ice lolly ഉണ്ട്. ഇവിടെ ഇപ്പം സമ്മറൊക്കെ വന്നത് കാരണം മെയിൻലി മേടിച്ചതാണ്, അല്ലെങ്കിൽ ഇത് മേടിക്കാൻ പോലില്ല. ഇത് മെയിൻലി KP and നീനൂട്ടിക്കുള്ള സാധനമാണ്, ഞാനങ്ങനെ യൂസ് ചെയ്യാറുള്ള സാധനമല്ല ഇതും. പക്ഷേ എല്ലാം കൊണ്ട് നമുക്ക് ഫ്രീസറിൽ വയ്ക്കാൻ വേണ്ട കേട്ടോ. ഫ്രീസറിൽ സ്ഥലം ഇല്ലെന്നുള്ള ഇത് വേണ്ട. 32 ice lollies for home freezing എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് cola, strawberry, exotic and raspberry എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതെന്താ വെച്ചാൽ നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റപ്പ് എന്ന് അറിഞ്ഞുകൂടെ, എനിക്ക് തുറന്ന് നോക്കണം. വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഇത് എനിക്ക് തോന്നുന്നു നമ്മൾ മൊത്തം ഫ്രീസറിൽ വെക്കണ്ട, നമുക്ക് വേണമെന്നുള്ളത് എടുത്ത് ഫ്രീസറിൽ വെക്കുക, അങ്ങനെ എന്തോ കേട്ടോ. നോക്കട്ടെ. ഇത് കണ്ടോ, ബോക്സസിലാട്ടോ വരുന്നത്.
ഇത് ആദ്യമായിട്ടാട്ടോ നമ്മൾ മേടിക്കുന്നത്. ഇതാ സംഭവം. ഓക്കെ, ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അതെ വെള്ളം പോലെ സെറ്റപ്പാണ്, കൊള്ളാം. ഇതിനെ നമ്മൾ ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കിയിട്ട് ഇത് തുറന്നിട്ട് അപ്പം ഈ ഒരു ഷേപ്പിൽ വരും. ഇവിടെ ഷേപ്പ്, ഇവിടെ ഷേപ്പ്, ആ ഈ ഒരു ഷേപ്പിൽ കണ്ടോ ഇങ്ങനെ വരും. നമ്മളിത് മുറിച്ചിട്ട് വെച്ചാൽ കണ്ടോ ഇങ്ങനെ വരും. എന്നിട്ട് ദേ നമ്മൾ ഫ്രീസറിൽ വെച്ച് ഫ്രീസാക്കുക, എന്നിട്ട് ഇതുപോലെ കഴിക്കുക. നല്ല സെറ്റപ്പ്, കൊള്ളാം. ഇത് 32 എണ്ണം ഉണ്ട് കേട്ടോ. ഒരെണ്ണത്തിൽ തന്നെ 5ഓ 6ഓ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഇതിൽ 4 എണ്ണം വരുന്നുണ്ട് കണ്ടോ. സി, 4 എണ്ണം പല ഫ്ലേവേഴ്സിലെയാണ്. ഓക്കെ, അപ്പോൾ അത് സെറ്റ്. പിന്നെ നമ്മൾ മേടിക്കുന്നത് നട്ട്സ്. നട്ട്സ് നമ്മളിപ്പം അവിടെ നിന്ന് മേടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വേറെ ഈ ഒരു ടൈപ്പ്, പിന്നെ അതേ ഇങ്ങനത്തെ ഇതൊക്കെ അവിടെ നല്ലതാണ് കേട്ടോ, നല്ല ഐറ്റംസ് ആണ്. അപ്പം ഇതൊക്കെ എനിവേ നമ്മൾ മേടിക്കാറുണ്ട്. ഇതിനൊക്കെ വില കുറവാണോ എന്ന് ചോദിച്ചാൽ അല്ല, നട്ട്സിനൊക്കെ പൊതുവെ വിലയാണല്ലോ. പക്ഷെ നമ്മൾ അവിടുന്ന് ബൾക്കായിട്ടാണ് മേടിക്കുക. ഇത്രയുമായിട്ട് മേടിക്കുമ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ലാഭം അതിൽ കിട്ടും. അപ്പം ഇത് മേടിക്കാറുണ്ട് നമ്മൾ. പിന്നെ ലോണ്ട്രി ഐറ്റംസ് ഞാൻ പൊതുവേ അവിടുന്ന് കേട്ടോ മേടിക്കാറ്. അപ്പം ഇത്തവണ ഞാൻ ഈ പേഴ്സിൽ മേടിച്ചിട്ടുണ്ടായിരുന്നു നോൺ ബയോ. വേറെന്താ, ആ പിന്നെ ഒരു സാധനം, എൻ്റെ പൊന്നെ, ദേ ഇത് ട്വിൻ പാക്കിലാണ്. അപ്പം ഇത് എപ്പോഴും എൻ്റെ ഫ്രീസറിലുള്ള സാധനമാണ്. നമ്മളിപ്പം എന്തെങ്കിലും ചിക്കൻ കറിയോ എന്തെങ്കിലും കറി വെക്കുമ്പം രാത്രി നല്ല മടിയുള്ള സമയം ഞാൻ ഇതാണ് ഉണ്ടാക്കി കഴിക്കാറ്. ഇത് ഭയങ്കര എളുപ്പമാണല്ലോ. അപ്പം മിക്കവാറും ഇന്ത്യൻ ഷോപ്പിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ ഒരു സാധനം തന്നെ 20 പാക്കിൻ്റെത് തന്നെ നമുക്കൊരു 3.29 3.49 പൗണ്ട്സ് ആണ്. ഇതെന്ന് പറയുന്നത് ട്വിൻ പാക്കാണ്. എനിവേ ഹോൾസെയിൽ ആണല്ലോ, അപ്പം ഇവർ ഒറ്റയ്ക്ക് തരുന്നില്ല, ട്വിൻ പാക്കാണ് ഇത്. അപ്പം 40 പാക്ക് വരുന്നുണ്ട്. ഇതിനൊരു 4.29 ഉള്ളൂ. അതുകൊണ്ട് ഇത് ഭയങ്കര ലാഭം കേട്ടോ. വാങ്ങിക്കണം എന്നുള്ളവർക്ക് അത് അവിടെ നിന്ന് മേടിക്കാം. പോയപ്പോൾ തന്നെ ഇത് നല്ല കുറവുമായിരുന്നു, ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഉടനെ എടുത്തു. പിന്നെ ഇത്തവണ നമ്മൾ ട്രൈ ചെയ്തതാണ് ഈ ലെംസിപ്പ് ഉണ്ടല്ലോ. ഈ ലെംസിപ്പ് എന്ന് പറയുന്നത് നല്ല കിടിലം പാരസെറ്റമോളിന് ഭയങ്കര നല്ലതാണ്. ഇതിൻ്റെ സാഷയും വരുന്നുണ്ട്, ഇതിൻ്റെ ടാബ്ലറ്റ്സും ഉണ്ട്. നമ്മൾ സാഷയാണ് യൂസ് ചെയ്യാറ്, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നുള്ളത് നിഡോ. ഇത് ലാഭമൊന്നുമല്ല, പക്ഷേ എനിവേ ഇതിപ്പം ഇവിടെ കൊച്ചിന് കലക്കി കൊടുക്കുന്നത് കാരണം മേടിച്ചതാണ്. അവൾക്ക് സാധാ നമ്മളുടെ മിൽക്കിൻ്റെ ടേസ്റ്റ് അവൾക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അത് കാച്ചിയൊക്കെ കൊടുത്താൽ അവൾക്ക് ജലദോഷം പോലെയൊക്കെ വരുന്ന പോലെ ഫീൽ ചെയ്തു. അപ്പം എപ്പോഴും ഇപ്പം ഇവക്ക് ഇതാണ് കൊടുക്കാറ് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ ഒരു തവണ മേടിച്ചു, ഇപ്പം തീർന്നു, അതുകൊണ്ട് അതും പുതിയത് മേടിച്ചു. പിന്നെ ഉള്ളത്, പിന്നെ ഇതും ഇത്തവണ KP മേടിച്ചതാണ്. മൊത്തം KP തന്നെ കഴിക്കേണ്ടി വരും. സമോസ ഇതുപോലെ അവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, ഇന്ത്യൻ സാധനങ്ങളും ഫുഡ് ഐറ്റംസും ഒക്കെ. അപ്പം ഇത്രയാണ് ഇത്തവണ നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പോൾ മേടിച്ചത്. അപ്പം ഒന്നും പ്ലാൻഡായിട്ട് പോവില്ല, നമ്മളിതുപോലെ പെട്രോൾ അടിക്കാൻ പോവും, എന്നിട്ട് നേരെ കോസ്കോയിൽ കയറും, ഇതുപോലെ ഫുൾ സാധനങ്ങൾ മേടിക്കും. വേറെയും കുറച്ച് സാധനങ്ങൾ ഞാൻ കോസ്കോയിൽ നിന്ന് മേടിക്കാറുണ്ട്. ഇപ്പം തീരാത്തത് കാരണം ഞാൻ മേടിച്ചില്ല എന്നേ ഉള്ളൂ. അതിലൊന്നാണ് ഈ കെച്ചപ്പ്. ഇവിടെ നല്ലപോലെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്, മെയിൻലി എൻ്റെ കൊച്ച്.
അപ്പം ഇത് ഞാൻ മേടിക്കും. പക്ഷേ ഇത് ഇതുവരെ തീർന്നില്ല. ഇതെല്ലാം ഇങ്ങനെ രണ്ടായിട്ട് വരും കേട്ടോ. ഒരെണ്ണം തീർന്നു, രണ്ട് ട്വിൻ പാക്ക് പോലെ വരുന്നതാണ്. ഇത് നല്ലതാണ്. പിന്നെ ഒരു സാധനം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ടൂണ ചങ്ക്സ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി. സെയിൻസ്ബറീസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നല്ലതാ കേട്ടോ, തോരനൊക്കെ വയ്ക്കാനായാലും നല്ലതാ. റീസെന്റ്ലി മാക്രലിന്റെ ഇതുപോലത്തെ കിട്ടുമെന്ന് പറഞ്ഞു. അത് കറിയൊക്കെ വയ്ക്കാനും നല്ലതാന്ന് എൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മേടിക്കാറുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഞാൻ തോരൻ വെക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഇത് എപ്പോഴും സെയിൻസ്ബറീസിൽ നമുക്ക് 4 പാക്ക് 3 പാക്കൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. അതേസമയം കോസ്കോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 24 പാക്ക് 12 പാക്ക് അങ്ങനെയൊക്കെ കിട്ടും. നല്ല ലാഭമാണ് കേട്ടോ. ഇത് മേടിച്ചാൽ നല്ലതാണ്. ഇതും ഞാൻ മേടിച്ചതിരിക്കുന്ന കാരണം ഞാൻ മേടിച്ചില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മൾ കോസ്കോയിൽ നിന്ന് സാധാരണ മേടിക്കാറുള്ള സാധനം. പിന്നെ നാട്ടിൽ പോകുമ്പോഴും നമ്മളൊരു പ്രത്യേകം അതിന് സ്പെസിഫിക് ആയിട്ടൊരു shopping ചെയ്യാറുണ്ട്. കൂടുതലും ചോക്ലേറ്റ്സ്, പിന്നെ ഷവർ ജെൽ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അത് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേറെ ചെയ്യും. ഇതിപ്പോൾ ഞാൻ 2 തവണ കോസ്കോയിൽ പോയ shopping ആണ് കാണിക്കുന്നത്. രണ്ടും കൂടെ ക്ലബ് ചെയ്തിട്ട് ആദ്യം ഒരു തവണ പോയായിരുന്നു. അപ്പോൾ കുറച്ച് ഷോപ്പിംഗേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ രണ്ടാമത് മെയിനായിട്ട് പോയെന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പം ആ നാട്ടിലത്തേക്ക് കുറച്ച് ബൾക്ക് ചോക്ലേറ്റ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ് മെയിനായിട്ട് പോയത്. എന്നാലും വീട്ടിലത്തേക്ക് മേടിച്ചു. അപ്പം ഞാൻ അതും കൂടെ കാണിക്കാം. ആദ്യം ചോക്ലേറ്റ് തന്നെ തുടങ്ങാം. എല്ലാ തവണ കോസ്കോയിൽ പോകുമ്പോഴും നമ്മളിത് മേടിക്കാറുണ്ട്. I mean എല്ലാ തവണ നാട്ടിൽ പോകുമ്പോൾ കോസ്കോയിൽ പോയി നമ്മളിത് മേടിക്കാറുണ്ട്. ഇത് കുറച്ച് ലാഭമുള്ളതാണ്. പല മിക്സ് ഓഫ് ചോക്ലേറ്റ്സ് കിട്ടും. അപ്പം പല വീടുകളിലൊക്കെ കൊടുക്കാനായിട്ട് ഇത് നല്ലതാണ്. ഇതിൻ്റെ കുറേ പാക്ക് നമ്മൾ മേടിക്കാറുണ്ട് എല്ലാ തവണയും. ഭയങ്കര ഈസിയാണ്. നമുക്ക് എപ്പോഴും നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ചോക്ലേറ്റ്സ് ആണല്ലോ എല്ലാവരും പ്രിഫർ ചെയ്യുക. അപ്പം ഇതിൽ നോക്കുമ്പോഴേ കണ്ടോ, Mars, Bounty, Milky Bar, Snickers എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ നാട്ടിലത്തത് ഞാൻ ആദ്യം കാണിക്കാം, പിന്നെ വീട്ടിലത്തത് കാണിക്കാം. ഇത് ഇത്തവണ മേടിച്ചതാണ്. ഇത് നീനൂട്ട ഫേവറേറ്റ് ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ്. അപ്പം കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഇത് ബൾക്കായിട്ട് കണ്ടപ്പോൾ ഇതും മേടിച്ചു. പക്ഷേ എനിക്ക് ഉറപ്പില്ല, ഇത് ചിലപ്പോൾ അലിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഐഡിയ ഒന്നും ഇല്ല. ബട്ട് സ്റ്റിൽ നമ്മളിത് മേടിച്ചു. പിള്ളേർക്കൊക്കെ ഇഷ്ടമാണല്ലോ. ഇനി അടുത്തുള്ളത് കോഫി. ഇത് അച്ഛന് കോഫി എപ്പോഴും നമ്മൾ പോകുമ്പോൾ മേടിക്കാറുണ്ട്, ഫിൽറ്റർ കോഫി. പിന്നെന്താ, പിന്നെ ഞാൻ ഇത് ഇത്തവണ മേടിച്ചതാട്ടോ കുറച്ച് ഷാമ്പു ആൻഡ് കണ്ടീഷണർ എൻ്റെ കസിൻസിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ഡിയോസ്, ബൾക്കായിട്ട് കിട്ടിയ ഡിയോസ്. ഇത് ലേഡീസ്. അതുപോലെ തന്നെ ഇതിൻ്റെ എന്തായിരുന്നു മെൻ. എൻ്റെ മുത്തുമണിക്ക് അവീനോ ബേബി, എൻ്റെ അനിയത്തീൻ്റെ മോൾ യൂസ് ചെയ്യുന്ന സാധനം ഇതാണ് കേട്ടോ. അവീനോയുടെ ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അത് ഞാൻ എല്ലാ തവണ പോകുമ്പോഴും മേടിക്കാറുണ്ട്. അവീനോ മോയ്സ്ചറൈസിങ് ലോഷനും ഉണ്ട്, Aveeno daily care hair and body wash, ഇത് രണ്ടും. ഇത് ഭയങ്കര നല്ലതാട്ടോ ബ്രാൻഡ്. പിന്നെ കുറച്ച് ഷവർ ജെൽ ആസ് യൂഷ്വൽ. ഇതെല്ലാം ഞാൻ ഓരോ പാക്കേ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇതിൻ്റെയൊക്കെ ബൾക്കായിട്ട് മേടിച്ചിട്ടുണ്ട്, പലയിടത്തും കൊടുക്കാമല്ലോ. പിന്നെ ഈ ഒരു ചോക്ലേറ്റ്, ഇതും എല്ലാവർക്കും ഇഷ്ടമാണ്, Werther's original. This one Neenutty മേടിച്ചതാ കേട്ടോ, മാഷ്മെല്ലോസ്. അവൾക്ക് എന്തൊക്കെയോ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ദേ ഇതുപോലെ ബാർബിക്യൂ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മേടിച്ചതാണ്. Then ഇതും ഞാൻ കോസ്കോയിൽ നിന്ന് മേടിക്കുന്ന ഒരേ ഐറ്റമാണ് കേട്ടോ എല്ലാ തവണയും. ഇത്തവണ ഞാനിത് മെയിനായിട്ട് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചതാണ്. എല്ലാ വീട്ടുകാർക്കും ഓരോ പെട്ടി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആട്ടോ. പിന്നെ ഈ കോസ്കോയിൽ ഒരു പ്രയോജനം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നല്ല ടിന്നുകൾ നമുക്ക് കിട്ടും. നല്ല നല്ല ടിന്നുകളാട്ടോ, കളയേണ്ടി വരില്ല, നമുക്ക് റീയൂസ് ചെയ്യാം. പിന്നെ ഇത് വീട്ടിലത്തേക്ക് മേടിച്ചതാണ് കേട്ടോ, ഫ്രൂട്ട് ഷൂട്ട്. ഞാനൊന്ന് ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ സമ്മർ ആയത് കാരണം ഇവിടെ എന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഷേക്ക് ഉണ്ടാക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സെയിൻസ്ബറീസിൽ നിന്ന് ഇത് മേടിക്കാറുണ്ട് കേട്ടോ, മാംഗോ പൾപ്പ്. നല്ല ടേസ്റ്റാട്ടോ ഇത് വെച്ചിട്ട്, ഭയങ്കര ടേസ്റ്റിയാണ്, നല്ല മാംഗോ പൾപ്പാണ്. അപ്പം സെയിൻസ്ബറീസിൽ നിന്ന് ഞാൻ എപ്പോഴും മേടിക്കാറുണ്ട്. അപ്പം ഇത്തവണ കോസ്കോയിൽ പോയപ്പോൾ ഇത് ബൾക്കായിട്ടിരിക്കുന്നത് കണ്ടു, അപ്പം ലാഭമായിരുന്നു, അങ്ങനെ അത് മേടിച്ചു. പിന്നെ സിറിയൽസ്, ഇത് ഞാൻ എപ്പോഴും നീനൂട്ടിക്ക് അവിടെ നിന്ന് മേടിക്കാറുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യും. നിങ്ങൾ കമൻസും ഇടും. നല്ല കൂതറ വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതും കമൻസ് ഇട്ടോ കേട്ടോ. നിങ്ങളെ സജഷൻസ് എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്കൊന്ന് അറിയണം ഇതെങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്. വീഡിയോ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം പക്ഷേ എനിക്ക് ചെയ്യണം എന്നുണ്ട്, ചെയ്യാൻ ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയമെടുത്ത് ഇത് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. അതിനൊക്കെ മുന്നേ നിങ്ങൾ കമൻസ് ഇടൂ. എനിക്ക് നിങ്ങളുടെ സജഷൻസ് ആണ് അറിയേണ്ടത്. നല്ല കൂതറ ബോറാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പ്ലീസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.
Toilet.